മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അക്ബറും അനുമോളും ആര്യനൊക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, അനുമോൾ സീരിയലിൽ നായികയായിട്ട് അഭിനയിക്കുമ്പോൾ സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ അതിനങ്ങനെ എഗ്രിമെൻ്റ് ഒന്നുമില്ല, ഇപ്പോൾ നമ്മളൊരു വർഷത്തേക്കാണ് ഇത് വെക്കുന്നതെങ്കിൽ നമ്മൾ ഡേറ്റ് എടുക്കുന്നത് അടുപ്പിച്ചടുപ്പിച്ച് എടുക്കാതിരുന്നാൽ മതി, നമുക്ക് സിനിമയിലൊക്കെ അഭിനയിക്കാൻ അവർ അവസരം തരും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപതിൽ സൂരജ് സാറിൻ്റെ കൂടെ ഒരു സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ അനിയത്തിയായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് സൂരജ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഞങ്ങൾ ഒരുമിച്ച് ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ആര്യനോട് ആര്യൻ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് എന്താണെങ്കിലും ഒനീലിൻ്റെ അമ്മ ഉണ്ടാക്കിയ ആ മീൻകറി കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണ്, ഇതുവരെ ഞാൻ കൈ ശരിക്കും ഞാൻ സോപ്പിട്ട് കഴുകിയിട്ടില്ല, ആ മണം എനിക്കിങ്ങനെ മണത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാനും കൈ കഴുകാൻ പോകുന്നില്ല, നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കറിക്ക്, ഇന്നാണ് എല്ലാവരും ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാണ്, കൈ പോലും കഴുകാതെയാണ് ഇനി കിടന്നുറങ്ങാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, നീ ഒന്ന് പോടാ, എന്ത് ടേസ്റ്റായിരുന്നു, അതിൻ്റെ മണം ഇങ്ങനെ മണത്തോണ്ടിരിക്കാൻ ആവും, എന്താ ഒരു സുഖം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഞാനിനി എന്താണെങ്കിലും കിടക്കാൻ നേരത്ത് മാത്രമേ കൈ കഴുകുള്ളൂ എന്ന്. അപ്പോൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്, നീ ഈ ബിഗ് ബോസിൻ്റെ വിന്നറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിന്നറാവുമെന്ന് ആരും ചോദിക്കുന്നുണ്ട്. അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ അക്ബർ ചോദിക്കുന്നുണ്ട്, സീരിയലിലാണോ ഇനി നീ പുറത്തിറങ്ങി കഴിഞ്ഞാൽ സിനിമയിലാണോ പോകാൻ ഏറ്റവും കൂടുതൽ ചാൻസ് കൂടുതലാണ്? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ സീരിയലിൽ നിന്ന് വന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ സീരിയലും വെബ് സീരീസും ഒക്കെ ഞാൻ അഭിനയിക്കും, എല്ലാത്തിലും ഞാൻ അഭിനയിക്കും, എനിക്ക് അങ്ങനെ ഇന്നതെന്നൊന്നുമില്ല, എല്ലാത്തിലും ഞാൻ പോകുമെന്ന് പറയുന്നുണ്ട്.